വർണ്ണാഭമായി കൂത്താട്ടുകുളം ആശ്രയ സ്പെഷ്യൽ സ്കൂളിൽ പ്രവേശനോത്സവം. പെൻഷൻ ഭവൻ റോഡിൽ നവീകരിച്ച കേളി ഫൈൻ ആർട്സ് മന്ദിരത്തിൽ കൂടുതൽ സൗകര്യങ്ങളോടെയാണ് പുതിയ അധ്യയന വർഷം സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. വർണ്ണ ബലൂണുകളും ചമയങ്ങളും തീർത്ത വർണ്ണ മനോഹാരിതയിൽ കുട്ടികളെ പാട്ടും കളികളും മധുരവുമായി അധ്യാപകർ വരവേറ്റു. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഷിബി ബേബി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. കേളി fine arts president C N Prabhakumar അധ്യക്ഷനായി. M K Raju, Sunil Krishnankutty, C G Sinoj, principal Kumari Raghu, Vijayan Koothattukulam, K P Bindu, Annamma Thomas എന്നിവർ സംസാരിച്ചു. Mother Teresa special school principal Bibin Thomas രക്ഷിതാക്കൾക്കായി ക്ലാസ് നയിച്ചു.
ഈശ്വര പ്രാർത്ഥന പാടിയപ്പോൾ പറഞ്ഞു
ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
എന്നറിയാം. അതുമാതിരി തന്നെ ഈ സ്കൂളിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
പ്രകാശമേ ഞങ്ങളെ എന്നും തുണയ്ക്കണമേ. ഉള്ളിലുറങ്ങി കിടക്കും കഴിവുകൾ ഉന്മയോടെന്നും ഉണർത്തേണമേ. എങ്ങും നിറയും പ്രകാശമേ ഞങ്ങളെ എന്നും തുണയ്ക്കണമേ.
നിങ്ങൾ ആ നിങ്ങൾ പുതിയ സ്കൂൾ കിട്ടിയില്ലേ?
സന്തോഷത്തിലാണ്. കിട്ടി.
നല്ല സൗകര്യമില്ലേ ഇവിടെ?
അതെ.
ആ, അപ്പൊ എല്ലാവരും സന്തോഷവാന്മാരായിരിക്കും കേട്ടോ.
യെസ്.
നിങ്ങൾക്ക് കിട്ടണ അവസരം ടീച്ചർമാരോടൊത്ത നല്ല രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കണം കേട്ടോ.
ആ.
എല്ലാ കാര്യത്തിലും അവരെ ഓരോ ചലനവും നിരീക്ഷിച്ചുകൊണ്ട് അവരുടെ ചലന ഭാവഭേദങ്ങൾ മനസ്സിലാക്കുന്ന ടീച്ചർമാരെ, നിങ്ങൾക്ക് നല്ലൊരു ടീച്ചർമാരാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ആ ടീച്ചർമാരെ നിങ്ങൾ നല്ല രീതിയിൽ അനുസരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമൂഹം നിങ്ങളെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണിത്. നിങ്ങൾക്ക് പുതിയ സ്കൂളാണ്, അതിൻ്റെ പ്രവേശനോത്സവമാണ്. ഏത് മേഖലയിൽ ചെന്നാലും എവിടെ എന്തൊക്കെയുണ്ടോ അതുമാതിരി തന്നെ നിങ്ങൾക്കും ഈ സ്കൂളിൽ ഉണ്ടെന്നുള്ളതിൻ്റെ
പരിപാലിക്കാനും നോക്കാനും അതിനെല്ലാം നമ്മുടെ ഇന്ന് സമൂഹത്തിൽ ആരുമില്ല അല്ലെങ്കിൽ സഹായിക്കാൻ ആളില്ല എന്ന് കരുതിയിരിക്കുന്ന പരിമിതിയുള്ള ആളുകളെ കേരളത്തിലെ ഗവൺമെന്റ് അടക്കം അവർക്കാവശ്യമായ സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആരുമില്ല എന്നുള്ളൊരു തോന്നൽ ആർക്കും ഉണ്ടാവേണ്ട കാര്യമില്ല. അവരൊക്കെ സമൂഹത്തിൻ്റെ ഭാഗമാണ്. ആ നിലയിൽ അംഗീകരിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും കഴിയുന്നൊരു സമൂഹമാണ് നമ്മുടെ കേരള സമൂഹം.
എനിക്കറിയില്ല, അത്രയ്ക്കും കേളി പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാവരും ഞങ്ങളെ സഹായിച്ചു. അതുപോലെ നല്ലവരായ ജനങ്ങളും ഒത്തിരി പേർ നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ടായി എന്ന് വേണം കരുതുവാൻ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.